ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് പോവാണ്. രാവിലെയാണ് പോയത്. അതുകൊണ്ട് റഹ്മത്ത് ഹോട്ടൽ അബുദാബിയിൽ നിന്ന് നമ്മൾ മസാല ദോശ കഴിച്ചിട്ട് നേരെ ദുബായിലേക്ക് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഓരോ ബിൽഡിങ്സൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്.
ദേ ദൂരെ നോക്കുക, അതാണ് ബുർജ് ഖലീഫ. ബുർജ് ഖലീഫ എന്ന് പറയുന്ന ദുബായിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ പോയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നോക്കി നമുക്ക് ബുർജ് ഖലീഫ കാണാൻ പറ്റും തോന്നുന്നു, എനിക്കറിയില്ല കൂടുതലായിട്ടൊന്നും. മെട്രോ വഴിയാണ് ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് റൂം എടുത്തിട്ടുണ്ടായിരുന്നു ദുബായിൽ ഒരു ഫ്ലാറ്റ്. അപ്പോൾ അവിടത്തേക്ക് പോകുന്നതിന് മുന്നേ ഭയങ്കര വിശപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയായതുകൊണ്ട് അന്നപൂർണ്ണ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് തമിഴ്നാടൻ മീൽസാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് രണ്ട് ദിവസം ഞങ്ങൾ അവിടെ നിന്ന് തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചത്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങൾ നിന്ന റൂം. അപ്പോൾ ഞങ്ങൾ അടുത്തത് ഫ്രഷായി പോകുന്നത് ഗ്ലോബൽ വില്ലേജിലാണ്. ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത് ഒരു സീസണൽ, അതായത് ഒരു ഓപ്പൺ എയർ തീം പാർക്കാണ് ഗ്ലോബൽ വില്ലേജ് പറയുന്നത്. അതായത് എല്ലാ വേൾഡിലെ എല്ലാ കൾച്ചേഴ്സും ഫോളോ ചെയ്യുന്ന മാതിരി ഒരു ഡെമോ ആയിട്ടുള്ള കൺ എല്ലാ കൺട്രീസിൻ്റെയും ഡെമോ, എല്ലാ കൾച്ചേഴ്സും അവിടെ ഉണ്ടാവും. അവരെ കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരുണ്ടാവും എല്ലാ കൺട്രീസിൻ്റെ ബേസ് ചെയ്തിട്ട്.
ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് തന്നെ
നമുക്കെല്ലാം ഒരു വണ്ടറടിച്ച് കാണാൻ പറ്റുന്നൊരു രീതിയിലായിരുന്നു അവിടെ എല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ നടന്ന് നടന്ന് നമ്മളെ കാലിൻ്റെ പണി കഴിയും. അങ്ങനെ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തു. അവിടെ എൻട്രി ഫീ വരുന്നതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ദിർഹംസ് ആണെന്ന് തോന്നുന്നു ഒരാ ഒരാൾക്ക് വേണ്ടിയിട്ട്. അതായത് നമ്മുടെ നാട്ടിൽ അറുന്നൂറ് രൂപ വെച്ച് വരും. ഈ ഡോള് കാണാൻ നമ്മുടെ സ്ക്വിഡ് ഗെയിമിലെ ഡോള് മാതിരി ഉണ്ടല്ലേ. അതും എനിക്ക് തോന്നുന്നു ഇത് കൊറിയൻ ഡെമോ കൺട്രിയിൽ കയറിയപ്പോൾ കണ്ടതാണ് കേട്ടത്.
അതിൽ കയറാൻ പോവാണ്.
അതിൽ കയറാമെന്നൊക്കെ വിചാരിച്ചാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പോയതാണ്, പക്ഷെങ്കിൽ നടന്നില്ല. വേറെ ഒരു സാധനത്തിൽ കയറി, അതിൻ്റെ പേരെനിക്കറിയില്ല. എൻ്റെ അമ്മോ, എൻ്റെ ലൈഫിൽ ഇനി ഞാൻ കയറൂല. പിന്നെ തായ് മസാജിൻ്റെ സ്ഥലത്ത് ഇവരിങ്ങനെ ഒരു വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ അവരിങ്ങനെ വിളിക്കണ്ടായിരുന്നു, ഞാനും പോയി കളിച്ച്. ഫസ്റ്റ് ടൈം അവരോടൊക്കെ ഡാൻസ് കളിക്കാൻ പറ്റിയൊരു എക്സൈറ്റ്മെൻറ്റിൽ കൈയൊക്കെ ഒട്ടി ഞാൻ ഭയങ്കര ആഹ്ലാദത്തിലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത് അന്നപൂർണ്ണ റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നു. അവിടുന്ന് പഴയ മീൽ തന്നെ കഴിച്ചു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഡേയും നൈറ്റും ഒരുപോലെ രസമാണ്. നൈറ്റ് കൂടുതൽ ലൈറ്റനിങ് ആണെങ്കിൽ ഡേ ഭയങ്കരമായിട്ട് അവർ ഗാർഡനിങ്ങൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി. നെക്സ്റ്റ് ഡേ ഞങ്ങൾ പോകാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം. അപ്പോൾ അതിൻ്റെ ഒരു റെഡി ആവലൊക്കെ ആയി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.